സൈക്കിൾ ബാലൻസ് ഇല്ലായിരുന്നു, എങ്കിലും ഞാൻ ഫസ്റ്റ് തന്നെ ഫുഡ് റെസ്റ്റിൽ കാലെടുത്ത് വെച്ച് ഓടിക്കാൻ പഠിച്ചു. ഇപ്പോൾ റോഡിലൂടെ ഓടിക്കുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ ബാക്കിൽ ആളെ വെച്ച് ഇരുത്തി ഓടി ഇറങ്ങുമ്പോൾ ബാലൻസ് കിട്ടുന്നില്ല. എന്താണ് റീസൺ എന്നൊന്ന് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ കമന്റ് ആണെന്ന് പറയുന്നു. കമന്റുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായത് പ്രധാനമായിട്ട് പുറകിൽ ആളെ വെക്കുമ്പോൾ ഹാൻഡിൽ ബാലൻസ് നഷ്ടപ്പെടുന്നു. അതാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് നമ്മുടെ വെയിറ്റ് മാത്രമേ വണ്ടി കൊണ്ടുപോകുന്നുള്ളൂ. വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സാധാരണ വണ്ടി ഓടിച്ച് പഠിക്കുന്ന രീതി തന്നെ ആക്സിലേറ്റർ കൊടുത്ത് ആ ഒരു രീതിയിൽ തന്നെ പോയാൽ മതി. പക്ഷേ നമ്മൾ പുറകിൽ ഒരാളെ കൂടെ കയറ്റുമ്പോൾ ഏകദേശം നമ്മുടെ അത്രയും ഭാരമുള്ള ഒരാളോടാണ് കയറുന്നത് ആലോചിക്കണം. വണ്ടിക്ക് നമ്മളൊരു വണ്ടിയിലൊരു ചാക്കെടുത്ത് വെക്കുന്ന പോലെയോ അല്ലെങ്കിൽ ചെറിയൊരു പത്ത് കിലോ അരി എടുത്ത് വെക്കുന്ന പോലെയോ അല്ല നമുക്ക് തോന്നുക. ആളെന്ന് പറയുമ്പോൾ നമ്മുടെ അത്രയും വെയിറ്റ് ഉള്ള ഒരാളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത്രയും ആക്സിലേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. പിന്നെ ഈ ബാലൻസ് നഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഹാൻഡിൽ ബാലൻസ് ചെയ്ത് കാലെടുത്ത് മുകളിലേക്ക് വെച്ച് ബാലൻസ് ചെയ്ത് നേരെ ഓടിപ്പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വണ്ടിക്കൊരു സ്പീഡ് വേണം. ഒരു പരിധി കഴിഞ്ഞ് സ്പീഡായി കഴിയുമ്പോൾ വണ്ടിക്ക് നമ്മൾ നമുക്ക് ബാലൻസ് ഇല്ലെങ്കിൽ പോലും വണ്ടി നേരെ പോകും. അത് നമ്മൾ ടയർ ഉരുട്ടി വിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, ടയറിന് എന്ത് ഹാൻഡിൽ ബാലൻസ് ഉണ്ടായിട്ടാണ് ടയർ സ്ട്രൈറ്റ് ആയിട്ട് ഓടിപ്പോകുന്നത്. അപ്പോൾ ആ ഒരു സ്പീഡിൽ കുറച്ച് ദൂരം ഓടി സ്പീഡ് കുറയുമ്പോൾ താഴേക്ക് വീഴും. അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ നമ്മൾക്ക് ഹാൻഡിൽ ബാലൻസ് കിട്ടാനും ഒരു സ്പീഡ് വേണം. ആ സ്പീഡിലേക്ക് വണ്ടി നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പെട്ടെന്ന് എത്തും. അതേസമയം നമ്മുടെ കൂടെ ഒരാളുള്ളപ്പോൾ ഇത്രയും ലോഡ് ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും എത്താൻ. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഹാൻഡിൽ ബാലൻസ് കിട്ടാത്ത പോലെ തോന്നുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കൂടുതൽ ആക്സലേഷൻ കൊടുത്ത് എടുക്കുക. ആൾ ഇത്രയും ഇരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് സ്പീഡ് കൂടിയൊന്നും പോകത്തില്ല. സ്കൂട്ടറല്ലേ, വളരെ പതുക്കെ സ്പീഡ് കൂടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റുകളായിട്ട് ഇട്ടിരുന്നാൽ മതി, ഞാൻ എല്ലാത്തിനും മറുപടി തരുന്നുണ്ട്. പിന്നെ ഇതുപോലെ വീഡിയോ ചെയ്ത് കാണിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ വീഡിയോ ചെയ്ത് കാണിക്കാം.